ഏത് പാർട്ടിക്കാണെങ്കിലും ഒരു മുന്നേറ്റം നടത്തണമെങ്കിൽ ആദ്യം വേണ്ടത് പാർട്ടിയിലെ നേതൃനിരയിലെ ഐക്യമാണ്. അത് ബി ജെ പിയെ സംബന്ധിച്ചിപ്പോൾ വെല്ലുവിളി നേരിടുന്നുണ്ട്. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനായി എത്തിയതിന് ശേഷം വി മുരളീധരൻ, കെ സുരേന്ദ്രൻ പക്ഷം പാടെ അവഗണിക്കപ്പെടുന്ന ഒരു സാഹചര്യം ബി ജെ പി നേരിടുന്നില്ലേ? ഞാൻ പറയാം രണ്ട് പ്രധാനപ്പെട്ട സംഭവം. ഒന്ന്, തൃശ്ശൂരിൽ ചേർന്ന നേതൃയോഗങ്ങളിൽ അവർ പങ്കെടുത്തില്ല, അവർ ഒഴിവാക്കപ്പെട്ടു. ഇവിടെ ശബരിമലയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ സെക്രട്ടേറിയറ്റ് വളയൽ സമരത്തിൽ ഈ നേതാക്കളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ഞാൻ മനസ്സിലാക്കിയത് ഒരു യോഗത്തിൽ താങ്കൾ തന്നെ, ശ്രീ M T Ramesh, താങ്കൾ തന്നെ പറഞ്ഞു, ഇവിടെ നിന്ന് വാർത്ത, ഇപ്പം ഞങ്ങളുടെ ചാനലിൻ്റെ പേര് പറഞ്ഞു ട്വൻറ്റി ഫോറിലേക്ക് ചോർത്തി കൊടുക്കുന്നവരുണ്ടെങ്കിൽ അത് ചെയ്യരുത് എന്ന് പറയേണ്ട സ്ഥിതി അവിടെ ഉണ്ടായി എന്നാണ്. ഇതൊക്കെ നേതൃനിരയിലെ ഐക്യമില്ലായ്മയുടെ ഏറ്റവും നല്ല ഉദാഹരണങ്ങളല്ലേ?
ഞാൻ യോഗത്തിൽ പറഞ്ഞതുപോലും ട്വൻറ്റി ഫോർ ന്യൂസിലെത്തിയോ? അല്ല, ഞാനതിനോട് പ്രതികരിക്കുന്നില്ല. കാരണം ബി ജെ പി യോഗത്തിൽ നടക്കുന്ന ചില വാർത്തകൾ നിങ്ങൾക്ക് കിട്ടുന്നു, നിങ്ങൾ പ്രതീക്ഷിക്കുന്നു, നിങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് കിട്ടുന്ന വാർത്തകളൊക്കെയാണ് ഈ നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയ പാർട്ടി യോഗങ്ങളെ വാർത്തകളൊക്കെ മാധ്യമത്തിൽ വരും. അതൊക്കെയാണ് ആ യോഗങ്ങൾ നടക്കുന്നത് എന്ന് സ്വതവേ വിശ്വസിക്കപ്പെടുകയും ഞങ്ങൾ നിഷേധിക്കാനും പോകുന്നില്ല. ഇതുവരെ ട്വൻറ്റി ഫോർ ന്യൂസിൽ വന്നിട്ടുള്ള ഏതെങ്കിലും ഒരു വാർത്ത അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചാനലിൽ വന്ന വാർത്ത ഞങ്ങൾ ഒഫീഷ്യലായി നിഷേധിച്ചിട്ടില്ലല്ലോ. ഞങ്ങൾ നിഷേധിക്കാത്തതിൻ്റെ പ്രശ്നം വെച്ചാൽ യോഗത്തിൽ നടക്കുന്ന ചർച്ചകൾ വേറെ, മാധ്യമത്തിൽ വരുന്ന കാര്യം വേറെ. അത് പിന്നെ അതിനൊരു കേരളത്തിനൊരു പതിവ് രീതിയാണ്. ബി ജെ പി മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ചുമുണ്ടല്ലോ. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യോഗങ്ങളിൽ നിന്ന് നേതാക്കന്മാർ ഒഴിവാക്കപ്പെടുന്നു എന്ന് പറയുന്നതിനൊന്നും അത് ബി ജെ പിയുടെ ഒരു സംഘടനാ ശൈലി അറിയാത്തത് കൊണ്ടാണ്. അറിയുന്നവരാണ് ഈ നേതാക്കന്മാരെന്നുള്ളത് കൊണ്ട് അവർക്ക് പരാതി ഉണ്ടാവില്ല. ഇപ്പോൾ പാർട്ടി യോഗങ്ങളിൽ എല്ലാവരും പങ്കെടുക്കുക എന്നുള്ളത് ഒരു രീതിയല്ല. എല്ലാവരും എല്ലാ യോഗത്തിലും പങ്കെടുക്കേണ്ടതില്ല.
അല്ലെ, എം ടി പറഞ്ഞതിൽ ഞാനിപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യം, അതായത് ഒരു വിഭാഗം നേതാക്കൾക്ക് വിയോജിപ്പുണ്ട്, ഉണ്ടെങ്കിൽ അവരാരും അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, അവർക്കറിയാം പാർട്ടിയിലെ രീതികളെന്നാണ്. ഇപ്പോൾ താങ്കൾ പറയുന്നത് അങ്ങനെ വിയോജിപ്പുള്ളൊരു പക്ഷം ബി ജെ പിക്കകത്തില്ല എന്നാണ് അല്ലേ?
അല്ല, നിങ്ങൾ ചില പേരുകൾ നേരത്തെ ചൂണ്ടിക്കാണിച്ചതല്ലോ.
വി മുരളീധരൻ, കെ സുധ സുരേന്ദ്രൻ.
അവർക്ക് അവരെല്ലാവരും പാർട്ടി പ്രവർത്തനത്തിൽ വളരെ സജീവമായിട്ട് നേതൃത്വപരമായിട്ടുള്ള കാര്യങ്ങൾ നിർവഹിക്കുകയാണ്.
അല്ല, അതിൻ്റെ അർത്ഥം അവർക്ക് വിയോജിപ്പുകളൊന്നും ഇല്ല എന്നാണോ എം ടി പറയുന്നത്?
ഈ ത അതെനിക്കറിയില്ല. അത് പാർട്ടി യോഗത്തിൽ ഏതായാലും പറഞ്ഞിട്ടില്ല. കാരണം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കാലം അങ്ങനത്തെ ഒരു വിയോജിപ്പ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടില്ല, അത് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടില്ല. അതിന് പകരം എല്ലാവരും കൂട്ടായിട്ട് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കാൻ ശ്രമിക്കുകയാണ്. ഓരോരുത്തരും ഓരോ സ്ഥലം, ഇപ്പോൾ മുതിർന്ന നേതാക്കന്മാരെല്ലാവരും ചില ഓരോ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം നടത്തുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.